ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
നമസ്കാരം, ഞാൻ ധനൂപ് എസ് നാരായണൻ, വള്ളിയാത്ത് ശ്രീ ഘണ്ടാകർണ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി. കർക്കിടക വാവുബലിയുടെ ഡേറ്റുമായി ബന്ധപ്പെട്ട് ഉള്ള സംശയങ്ങൾ ഒരുപാട് വരുന്നത് കൊണ്ടും ഭക്തർക്ക് അതിലൊരു സ്ഥിരത കിട്ടാത്തത് കൊണ്ടും ആണ് നമ്മളിവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വർഷത്തെ കർക്കിടക വാവുബലി ഓഗസ്റ്റ് മാസം 3-ാം തീയതിയാണോ അതോ 4-ാം തീയതിയാണോ എന്നുള്ള ഒരു സംശയമാണ് എല്ലാവർക്കും നിലനിൽക്കുന്നത്. അതിനൊരു ചെറിയ ജ്യോതിഷ പ്രകാരമുള്ള ഒരു സംശയ ദൂരീകരണമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പിറന്ന നാള് നമ്മൾ എടുക്കുക ഒരു ദിവസത്തില് ഉദയത്തോട് കൂടിയിട്ട് 6 നാഴിക 6.25 നാഴികയെങ്കിലും ഉണ്ടെങ്കിൽ അന്നേ ദിവസം ആ നക്ഷത്രമായിരിക്കും ഒരു വ്യക്തിയുടെ പിറന്ന നാളായിട്ട് എടുക്കുക. അത് വാവ് ബലിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബലികർമ്മങ്ങൾക്ക് വരുമ്പോൾ അസ്തമന സമയമായി ബന്ധപ്പെട്ടിട്ട് അതിനോടടുത്ത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആ നക്ഷത്രം കിട്ടിയാൽ അല്ലെങ്കിൽ ആ തിഥി കിട്ടിയാലാണ് നമുക്ക് ആ പക്കത്തിലുള്ള ബലികർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുക. നമ്മുടെ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ malayalam ആണ്ടുപ്രകാരം ഉത്തരായനം, ദക്ഷിണായനം എന്നിങ്ങനെ രണ്ട് അയനങ്ങളായിട്ട് തിരിയുന്നുണ്ട്. അതിൽ ഉത്തരായനം എന്ന് പറയുന്നത് ദേവപക്ഷവും ദക്ഷിണായനം എന്ന് പറയുന്നത് പിതൃക്കളുടെ പക്ഷവുമായിട്ടാണ് ഹൈന്ദവ ആചാരങ്ങളിലെ സങ്കല്പം. അപ്പോൾ ഈ ദക്ഷിണായന പക്ഷത്തിലെ ആദ്യ മാസം എന്ന് പറയുന്നത് karkidakam മുതൽ ആരംഭിച്ച് ധനുമാസം 31-ാം തീയതി വരെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കർക്കിടക മാസത്തിലെ ആദ്യത്തെ വരുന്ന അമാവാസിയാണ് കർക്കിടക വാവ്. ആ പിതൃപക്ഷത്തിൽ വരുന്ന ആദ്യ വാവായതുകൊണ്ടാണ് ഈ കർക്കിടക വാവ് ബലിക്ക് ഇത്രയും പ്രാധാന്യം കൽപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷത്തെ കർക്കിടക വാവ് എപ്പോൾ ആണ് വരുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഓഗസ്റ്റ് മാസം 3-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 3:50 കൂടിയാണ് വാവ് ആരംഭിക്കുന്നത്. അമാവാസി സന്ധ്യ സമയത്ത് കിട്ടുന്നത് ഈ പറയുന്ന ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ്.
ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 4-ാം തീയതി വൈകിട്ട് 4:30 അമാവാസി സമാപിക്കുന്നു. അപ്പോൾ 4-ാം തീയതി വൈകിട്ട് അസ്തമന സമയത്ത് അമാവാസി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ബലികർമ്മങ്ങൾക്ക് എടുക്കേണ്ടത് അസ്തമന സമയത്ത് ഉള്ള തിഥിയാണ് എന്നുള്ളതും ആ തിഥിയിലുള്ള ഡേറ്റാണ് എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. അത് വരുന്നത് ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അന്ന് പുലർച്ചെ മുതൽ ബലികർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഓഗസ്റ്റ് 2-ാം തീയതി വെള്ളിയാഴ്ച ഒരിക്കൽ എടുക്കേണ്ടതാണ്. ഒരു നേരം മാത്രം അരിയാഹാരം, മറ്റ് സമയങ്ങളിൽ ഭക്ഷണം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൊണ്ട് മറ്റ് സമയങ്ങളിൽ അരിയാഹാരം ഒഴിവാക്കി ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിച്ച് ഒരിക്കൽ പൂർത്തീകരിക്കാം. പിറ്റേ ദിവസം രാവിലെ തന്നെ പിതൃപൂജയ്ക്കായിട്ട് അല്ലെങ്കിൽ പിതൃബലി നടത്തുവാനായിട്ട് ഏതാണോ നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രം അല്ലെങ്കിൽ എവിടെയാണോ അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത് അവിടേക്ക് നിങ്ങൾക്ക് ചെന്ന് ബലികർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം കർമ്മങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ശ്രേയസ്കരവുമായ കർമ്മമാണ് പിതൃകർമ്മങ്ങൾ. നമ്മുടെ ജീവിതത്തിനും ജനനത്തിനും കാരണഭൂതരായിരുന്ന പിതൃക്കളെ സ്മരിക്കുകയും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അവർക്ക് വേണ്ട പൂജാതി അർപ്പണ കർമ്മങ്ങളോടുകൂടി ചെയ്യുന്ന ബലിതർപ്പണങ്ങളിലൂടെ പിതൃക്കൾ സന്തുഷ്ടരായി മാറുന്നു. ഒരു പുത്രൻ എന്ന നിലയിൽ ആ പിതൃവിന് വേണ്ടിയിട്ട് ഇത്യാദി കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയാണ് ആ പുത്രൻ്റെ എല്ലാവിധമായിരിക്കുന്ന ബാധ്യതകളും പൂർത്തീകരിക്കുന്നത്. ആയുപുത്രാൻ യശസ്വർഗം കീർത്തിപുഷ്ടിം ബലശ്രിയം പശൂൻ സൗഖ്യം ധനം ധാന്യം പ്രാപ്നുയാൽ പിതൃപൂജനാത്. ശ്രദ്ധയോടുകൂടിയിട്ട് പിതൃപൂജാതി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ പിതൃവിൻ്റെ അനുഗ്രഹം കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ പിതൃവിൻ്റെ ആശീർവാദം കൊണ്ടിട്ട് ആ കുടുംബത്തിനും ആ ബലികർമ്മം ചെയ്ത പുത്രനും ശ്രേയസ്കരമായിരിക്കുന്ന ഐശ്വര്യവും ആയുസ്സിൻ്റെ വർധനവും ധനധാന്യാദി സൗഖ്യവും സർവ സമ്പൽ സമൃദ്ധികളും യശസ്സും കീർത്തിയും എന്നിങ്ങനെയുള്ളതായ എല്ലാ അനുഗ്രഹങ്ങളും സിദ്ധിക്കുന്നു എന്നുള്ളതാണ് ആചാര്യപക്ഷം.
അതുകൊണ്ട് തന്നെ ശ്രേയസ്കരമായിരിക്കുന്ന ഈ ബലിതർപ്പണത്തിൽ എല്ലാ ഹൈന്ദവ വിശ്വാസികളും സ്നേഹമനസ്സ പങ്കുചേരുക. നമ്മൾ ആചരിക്കേണ്ടതായിരിക്കുന്ന ഈ പിതൃകർമ്മത്തിൽ വളരെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി വന്ന് ബലികർമ്മങ്ങൾ പൂർത്തീകരിക്കുക. എല്ലാവർക്കും പിതൃ അനുഗ്രഹവും അവരുടെ കടാക്ഷവും ഉണ്ടാവട്ടെ എന്നും എല്ലാ സജ്ജനങ്ങൾക്കും നന്മയും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.